ബംഗ്ലാദേശിൽ നിന്ന് ഏറ്റവും പുതിയ വിവരം പുറത്തു വരുന്നു. അതായത് ബംഗ്ലാദേശിൽ നടന്നത് ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭമോ ഈ പറയുന്നത് പോലെ സർക്കാരിനെതിരായ ഒരു പ്രതിഷേധമോ അല്ല, മറിച്ച് വളരെ കൃത്യമായ ഒരു ന്യൂനപക്ഷ വേട്ട അവിടെ നടന്നു എന്നാണ് UN നിയോഗിച്ച സമിതിയുടെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇത് യൂനസിന് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. എന്താണ് താങ്കൾ എങ്ങനെ ഈ റിപ്പോർട്ടിനെ കാണുന്നത്?
ഇത് മണവാളം പറഞ്ഞ പോലാണ്, അവസാനം സമ്മതിച്ചു അല്ലേ എന്ന് പുലിവാൽ കല്യാണത്തിൽ മണവാളം ചോദിക്കുന്നുണ്ട്. അതേപോലെ അവസാനം സമ്മതിച്ചു. ഇത്രയും കാലം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നതല്ലേ. അവിടെ ഓരോ വർഗീയ കലഹം ഉണ്ടാക്കുന്നത് അല്ലെ ഓരോ രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടാക്കുന്നത് അവിടെ ഹിന്ദുക്കളെ അവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടിയിട്ടാണ്, ഹിന്ദുക്കളെ വംശഹത്യ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, ബൗദ്ധർ,
അവരൊന്നും വലിയ പ്രശ്നമല്ല, ക്രിസ്ത്യാനികൾ വലിയ പ്രശ്നമൊന്നുമല്ല അവിടെ. അത് വെറുതെ കൂട്ടണ്ട. അവിടെ പ്രധാനപ്പെട്ട അവരുടെ പ്രോബ്ലം കിടക്കുന്നത് ഹിന്ദുക്കളും അതേപോലെ തന്നെ ബുദ്ധ മതക്കാരുമായിട്ടാണ്. കാരണം ഇത് ഇവരെ രണ്ടുപേരും തൊട്ട് കഴിഞ്ഞാൽ വലിയ ക്രിസ്ത്യാനികളെ തൊട്ടാൽ വിവരം അറിയും നിങ്ങൾ. അമേരിക്കയുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണല്ലോ അവിടെ കളി മൊത്തം നടക്കുന്നത്. ക്രിസ്ത്യാനികളെ തൊട്ടാൽ എട്ടിൻ്റെ പണി കിട്ടും. അതിന് ക്രിസ്ത്യാനികൾക്ക് വലിയ, ഇൻക്ലൂഡിങ് പാകിസ്ഥാനും വലിയ പ്രോബ്ലമൊന്നുമില്ല. ചെറിയ പ്രോബ്ലമൊക്കെ ഉണ്ട് എങ്കിൽ പോലും വലിയ പ്രോബ്ലം ഇല്ല. ഇത് കയറി പോകുന്ന മൊത്തം ഒന്നുകിൽ ഹിന്ദുവിൻ്റെ മുതുകത്ത് അല്ലെ ബുദ്ധമതക്കാരൻ്റെ മുതുകത്ത്. ബുദ്ധമതക്കാരൻ്റെ മുതുകത്ത് അധികം കയറാൻ നിൽക്കില്ല, കാരണം അപ്പുറത്ത് ജപ്പാനും മറ്റു രാജ്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഹിന്ദുവിൻ്റെ മുഖത്താണ് പുറത്താണ് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഹിന്ദുവിന് വേണ്ടി സംസാരിക്കാൻ ഒരു ആരുമില്ലല്ലോ. ഹിന്ദു ഭൂരിപക്ഷമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യയിലുള്ളത്. ഈ രാജ്യത്താണെങ്കിൽ ഈ പറയുന്നതിൻ്റെ മാതിരി ഹിന്ദുവിന് സ്പെസിഫിക് ആയിട്ടൊരു പ്ലേസ് ഇല്ലല്ലോ. എല്ലാവർക്കുള്ള പ്ലേസേ ഹിന്ദുവിനുള്ളൂ. അപ്പം ഈ രാജ്യവും വലിയ തോതിൽ ജസ്റ്റ് കരയുമെന്നല്ലാതെ ഹിന്ദുവിന് വേണ്ടി എന്താ ചെയ്തിട്ടുള്ളത്? It's A question. ഞാൻ പറഞ്ഞ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്നുള്ളതല്ല.
മനസ്സിലായി,
ഒരു രാജ്യത്ത് പീഡിപ്പിക്കപ്പെടുമ്പോൾ അത് ഏതാണോ സ്പെസിഫിക് വിവാദം, ആ വിവാദത്തിന് വേണ്ടി നമ്മൾ സംസാരിക്കണം. ഇപ്പോൾ പാലസ്തീനുള്ള മുസ്ലിങ്ങൾക്ക് വേണ്ടി അറബികൾക്ക് വേണ്ടി സംസാരിച്ചതുപോലെ ഇവിടെ ആരെങ്കിലും ഈ രാജ്യം നമ്മൾ ബംഗ്ലാദേശി ഹിന്ദുക്കൾക്ക് വേണ്ട പാകിസ്ഥാനി ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിച്ച് ഞാൻ കേട്ടിട്ടില്ല.
ബംഗ്ലാദേശി.
വൈ? അതേപോലെ തന്നെ കശ്മീരിലെ മുസ്ലിങ്ങളെ പറ്റി ഇവിടെ ഒരുപാട് ആളുകൾ സംസാരിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് കാശ്മീരിലെ പണ്ഡിറ്റുകളെ പറ്റി സംസാരിക്കുന്നില്ല? കാശ്മീരിലെ പണ്ഡിറ്റുകളെ പറ്റി സംസാരിച്ചാൽ നമ്മൾ അന്നപ്പോൾ RSS കാരനാവും. അതാണല്ലോ പ്രശ്നം. എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ട് ഒരിക്കൽ, ഞാൻ RSS കാരനൊന്നല്ല, ഒരു കോൺഗ്രസ് മെൻറ്റാലിറ്റിയുള്ള പയ്യനാണ്. അവനൊരിക്കലും ഒരു യൂണിവേഴ്സിറ്റിയിൽ ക്വസ്റ്റ്യൻ ഒരു സെമിനാർ നടന്നപ്പോൾ കശ്മീരിലെ പണ്ഡിറ്റുകളെ പറ്റി ചോദിച്ചു. അപ്പം എൻ്റെ സുഹൃത്തായ ഒരാൾ എന്നോട് ചോദിച്ചത്, അവൻ RSS കാരനാണല്ലേ. എനിക്ക് മനസ്സിലാവാത്തത്, കശ്മീരിലെ പണ്ഡിറ്റുകളെ പറ്റി ചോദിച്ചാൽ നിങ്ങളെങ്ങനെ RSS കാരനാവും?
അത്തരം നരേറ്റീവുകൾ ഒരുപാട് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്.
അതാണ് പ്രശ്നം. അത് ഇത് ഇത് പേടിച്ചിട്ട് അങ്ങനെ ചോദിക്കാതിരുന്നാണല്ലോ നമ്മളതിന് തോറ്റു കൊടുക്കുന്നതാണ്.
അതെ,
അതിനെ ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. ഇപ്പം ഞാൻ സുരേഷ് ഗോപിനെ സപ്പോർട്ട് ചെയ്ത സമയത്ത് സുരേഷ് ഗോപി ജയിക്കേണ്ട ആളായിരുന്നു. അതിപ്പോൾ അയാൾ കാണിക്കുന്നുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് വിദേശത്ത് വിട്ട ഇന്ത്യക്കാരുടെ കാര്യത്തിൽ അതിശക്തമായ kerala മലയാളികളുടെ കാര്യത്തിൽ ഭീകരമായ ഇടപെടലാണ്. അങ്ങനെ ഭീകരമെന്ന് വെച്ചാൽ അങ്ങനെ ഭീകരപ്രവർത്തനം നടത്തുന്നതല്ല, മണ്ടന്മാരാണ്. ഒരു വാക്കിന് നമ്മൾ ഉദ്ദേശിച്ച അർത്ഥം പോലെ മനസ്സിലാവില്ല. നല്ല രീതിയിൽ ഇടപെടുന്നുണ്ട് സുരേഷ് ഗോപി, ആത്മാർത്ഥമായി ഇടപെടുന്നുണ്ട്.
ആത്മാർത്ഥമായ ഇടപെടൽ.
ഈ ശശി തരൂരൊക്കെ വലിയ ഡിപ്ലോമാറ്റ് അതും ഇതൊക്കെ അല്ലേ, നമ്മൾ കണ്ടില്ല ഇങ്ങനെ ഇടപെട്ടിട്ട് ഏതോ ഒരു ചെറിയ വിഷയത്തിൽ ഇടപെട്ട് വലിയ പിന്നെ ഹൈപ്പ് കൊടുക്കുകയും ചെയ്യും. സുരേഷ് ഗോപി അങ്ങനെ ഹൈപ്പ് കൊടുത്തിട്ടില്ല. അപ്പോൾ ആദ്യം ഈ പറയുന്ന അതിൽ ഞാനന്ന് പേടിച്ചിരുന്നെങ്കിൽ ഞാൻ മിണ്ടാതിരിക്കും. ഇപ്പം പലരും എന്നെ അപ്രീഷിയേറ്റ് ചെയ്തു കൊടുക്കും, അല്ല അയാൾ നല്ല മനുഷ്യനാണ്. അതാണ് നമ്മൾ പറയാന്നുള്ളതാണ്. നമുക്ക് ഈ രാജ്യത്ത് മുസ്ലിങ്ങളുടെ കാര്യം പറയാൻ സ്പേസ് കിട്ടുന്നത്. ക്രിസ്ത്യാനികളുടെ കാര്യം ആരും പറയണമെന്നില്ല. അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ അമേരിക്കയും മറ്റു ലോകരാജ്യങ്ങളുണ്ട്. ഇവിടെ നമ്മൾ സംസാരിക്കേണ്ട പ്രധാനമായും മുസ്ലിങ്ങളെയും ഹിന്ദുക്കളുടെയും കാര്യമാണ്. ഇപ്പം മുസ്ലിങ്ങളുടെ കാര്യം പറയാൻ നിങ്ങൾ സ്പേസ് കിട്ടുന്നുണ്ട് എന്തുകൊണ്ടാണ്? അതൊരു ഹിന്ദു രാജ്യമായതുകൊണ്ടാണ്. പക്ഷേ ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ള രാജ്യത്ത് ഹിന്ദുവിൻ്റെ കാര്യം പറയാൻ ആരുമില്ല, RSSന് മാത്രമേ ഉള്ളൂ. നിങ്ങളെന്തിനാ RSSന് തീരെ എഴുതി കൊടുക്കുന്നു? ഇതല്ലേ പ്രശ്നം. അപ്പോൾ ബംഗ്ലാദേശിൻ്റെ വിഷയത്തിലുള്ള ഒരു പ്രോബ്ലം അതാണ്. അവിടെ PDP ഒന്നാനും ബുദ്ധ ഈ എന്താണ് ഇവരാണ്, ഹിന്ദുക്കളാണ്. അപ്പോൾ അത് ലജ്ജ എന്നുള്ള നോവൽ, ആ നോവൽ ഒരു സാഹിത്യമായിട്ട് ഇമ്പോർട്ടൻസ് ഉള്ള നോവലൊന്നല്ല. എന്നാൽ അതിൽ കൃത്യമായി പറയുന്നുണ്ട്. ഞാനത് വായിച്ചാണ് റിയാലിറ്റി മനസ്സിലാക്കുന്നത്. ലജ്ജ ഇവിടെ വലിയ പ്രശ്നം, വായിക്കാൻ പാടില്ലായിരുന്നല്ലോ. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മറ്റാണ് ഞാനിത് വായിച്ചു.
അതെ,
അവർ ഈ പറയുന്ന പോലെ യാതൊരു കലാമൂല്യമുള്ള സാധനമല്ല, പക്ഷെ അതിൽ ഫാക്റ്റ് ഉണ്ട്.
ആ
പിന്നെയാണ് ഞാൻ ഈ ബംഗ്ലാദേശ് വിഷയങ്ങളിങ്ങനെ ഫോളോ ചെയ്തപ്പോൾ അതിഭീകരമായ രീതി ഋതി ഘട്ടക്കിൻ്റെ സിനിമകൾ, നിങ്ങൾ കൽക്കത്തയിൽ പോയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവിടുന്ന് ഓടി വന്ന ഹിന്ദുക്കൾ,
അഭയാർത്ഥികളായി പലായനം ചെയ്തവർ.
അഭയാർത്ഥികളായിട്ട് വന്നു. അതെ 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 ഹിന്ദുക്കൾ. അപ്പം ഇവർക്ക് ഞാൻ സംസാരിക്കണ്ടേ? മോഡിയുടെ ഒരു വലിയ ഗുണമെന്ന് വെച്ചാൽ മോഡി ആസ്ട്രോൾ ഇന്ന് മോഡിയുടെ തന്നെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, ഞാനൊരു ഹിന്ദുവാണ്, ദേശീയവാദിയാണ്, അതിനെ നിങ്ങൾ ഹിന്ദുത്വ ദേശീയവാദി എന്ന് വിളിക്കുകയാണെങ്കിൽ ഞാൻ ഹിന്ദുത്വ ദേശീയവാദിയാണ്. അതാണ് മോഡിയുടെ സ്റ്റാൻഡ്. മോഡി ഈ പറയുന്നതാണ് ഔട്ട് ഓഫ് the box ആണല്ലോ. അപ്പോൾ വാജ്പേയിക്ക് പോലും ഇല്ലാത്ത ധൈര്യമാണ് മോഡിക്കുള്ളത്.
ആ
മോഡി ആ കാര്യത്തിൽ, ഹിന്ദുക്കളുടെ കാര്യത്തിൽ പിന്നെ വേറെ ആരാണ് സംസാരിക്കാൻ? അമേരിക്കയിൽ ചില സെമിനാരികളിൽ ഹിന്ദുക്കളെ പറ്റി ഇത്ര മോശമായിട്ട് പഠിപ്പിക്കുന്ന അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അതിൽ നുഴഞ്ഞു കയറിയിട്ടേ മനസ്സിലാക്കി ഇത് നമുക്കറിയില്ല. ആരെങ്കിലും സംസാരിക്കൂ, പിന്നെ ആ BJPക്കാരൻ RSS സംസാരിക്കേണ്ടതില്ല. അപ്പം നമുക്കൊരു രാഷ്ട്രീയം കളിക്കാമെന്ന് പറയാം. പക്ഷെ ആരും സംസാരിക്കാതിരിക്കുമ്പോൾ ആരെങ്കിലും സംസാരിക്കണ്ടേ? അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം BNP, നിങ്ങളിപ്പോൾ ഞെട്ടിപ്പോകും. BNPൻ്റെ പേരെന്താ അങ്ങനെ പറഞ്ഞത്? BNP ആണ് ഇതിനൊക്കെ അവസരം ഉണ്ടാക്കി കൊടുത്തത്. ലജ്ജ BNP എന്ന് പറഞ്ഞാൽ ഖാലിദ സിയയുടെ പാർട്ടി.
ബംഗ്ലാദേശ് Nationalist party. അതെ.
അല്ല, അവർ ഈ പറഞ്ഞ ഇസ്ലാമിസ്റ്റ് എലമെൻറ്റുകളുമായിട്ട് ഹാൻഡ് ഇൻ ഗ്ലൗ ആണ്. അപ്പോൾ അവർ ഇതിനെ സൈലൻ്റായി സപ്പോർട്ട് ചെയ്ത് കൊടുത്തൊരു പാർട്ടിയാണ്. ഷെയ്ഖ് ഹസീന ശക്തമായ നിലപാടെടുത്തു. പക്ഷേ ഷെയ്ഖ് ഹസീനയുടെ അണ്ടറിൽ പോലും ഈ കമ്മ്യൂണൽ എലമെൻറ്റ്സ് അവിടെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഷെയ്ഖ് ഹസീനയ്ക്ക് പൂർണ്ണമായിട്ട് അവർ തള്ളിക്കളയാൻ പറ്റില്ല. തന്നെ അവർ പൂർണ്ണമായി ഒറ്റപ്പെട്ടു. അവർ ചില കാര്യങ്ങൾ ശക്തമായ നടപടി എടുത്തുകൊണ്ടാണ് അവർക്ക് ഓടിപ്പോരേണ്ടി വന്നത്.
ഉവ്വ്.
ഈ ഓടിപ്പോയുള്ള സാഹചര്യം ഉണ്ടാക്കിയ ആരാ? നിങ്ങൾ വിചാരിക്കുന്നില്ല ബംഗ്ലാദേശിലെ ഭൂരിഭാഗം ജനങ്ങളും ഇവിടുത്തെ ചില പത്രങ്ങൾ വായിച്ചാൽ വിചാരിക്കും നമ്മൾ ജനങ്ങൾ മൊത്തം എതിരായി. അങ്ങനെ അല്ല അത്. ഇവന്മാർ കുറേ എണ്ണം എന്താ ചെയ്തതെന്ന് വെച്ചാൽ തെരുവ് കൈയടക്കി.
ഉം.
തെരുവ് കൈയടക്കി. ഇത് ഇൻ്റർനാഷണൽ മീഡിയ, അമേരിക്ക ഇവർക്കെതിരായിരുന്നു. കാരണം മറ്റേ അയർലൻഡ് വിട്ടുകൊടുക്കാനും അവിടെ ഒരു മറ്റേ ഒരു അമേരിക്കൻ രാജ്യം ഉണ്ടാക്കാനുള്ള പ്രൊജക്റ്റ് ഇവർ തള്ളിക്കളഞ്ഞു. അതാണ് കാര്യം. ഇവരത് ചെയ്തു കൊടുത്തത്.
ആ ദ്വീപ്.
ഇവർ ടിപ്പു സുൽത്താൻ കാണിച്ച മണ്ടത്തരം കാണിച്ചു. ഹൈദരാബാദ് നിസാമൊക്കെ എന്ത് ചെയ്തത്, ബ്രിട്ടീഷുകാർ വന്നപ്പോൾ അവരുമായിട്ട് സഖ്യം ഒപ്പിട്ടു, സേഫാക്കി. ടിപ്പു സുൽത്താനോട് വന്നാൽ ടിപ്പു സുൽത്താൻ പറഞ്ഞു, എനിക്ക് ആയുഷ്കാലം പശുവായിട്ട് ജീവിക്കേണ്ട, ഒരു ദിവസം പുലിയായി ജീവിച്ചാൽ മതി. മണ്ടനാണ്. അപ്പം അതുകൊണ്ട് ഹൈദരാബാദിലെ രാജാവിൻ്റെ ബന്ധുക്കളൊക്കെ തന്നെ ഇപ്പോഴും ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നരാണ്. എന്നാൽ ടിപ്പു സുൽത്താൻ്റെ അടുത്ത തലമുറ ഇപ്പം അവരൊക്കെ പിന്നെ കൽക്കത്തയിലേക്കാണ് കൊണ്ടു, ഫോർട്ട് വില്യംസിലാണ് അവരെ ട്രാവലിട്ടിരുന്നത്. അവിടെ റോഡ് സൈഡിൽ ഓട്ടോ ഓടിച്ചു, സൈക്കിളിൻ്റെ ടയർ പഞ്ചർ ഒട്ടിച്ചും ജീവിക്കുക. മനസ്സിലായി? അതേപോലെ ടിപ്പു സുൽത്താൻ വേറെ നെഗറ്റീവ്സൊക്കെ ഉണ്ടാവും.
ഉം.
പക്ഷേ ബ്രിട്ടീഷുകാർക്കെതിരെ അയാൾ അതിശക്തമായ ഫൈറ്റ് കാഴ്ചവെച്ചു. കോംപ്രമൈസ് ചെയ്തില്ല എന്നുള്ളത് സത്യമാണ്. കോംപ്രമൈസ് ചെയ്തിട്ടുള്ളത് സത്യമാണ്.
അതിന് വിലയും കൊടുക്കേണ്ടി വന്നു.
അതിന് വില അയാൾക്ക് കൊടുക്കേണ്ടി വന്നു. അപ്പം ഷെയ്ഖ് ഹസീന ഇതേ മണ്ടത്തരം കാണിച്ചത്. ഷെയ്ഖ് ഹസീന എന്ത് അമേരിക്ക പറയുന്നതനുസരിച്ച് നിന്നിരുന്നെങ്കിൽ എന്ത് വെച്ചാൽ ചില ആളുകൾ ഇവിടെ ചെയ്യുന്നല്ലോ. ഇവിടെ RSSനെ ഭയങ്കര പുകഴ്ത്തി പറയും, ഹിന്ദുവിനെ ഭയങ്കര പറയും, മോഡി ഭയങ്കര സംഭവമായിട്ട് പറയും, ഉള്ളിൽ കൂടെ പണി തരികയും ചെയ്യും. ഇതേ പണി അവർക്ക് ചെയ്താൽ മതിയായിരുന്നു. അതായത് ഹിന്ദുക്കളാണെന്ന് വന്നോട്ടെ, പ്രശ്നമില്ല, ഇന്ത്യക്കിടയ്ക്ക് ഒരു പണി കൊടുക്കാം, ഇൻ്റലിജൻസ് വിവരങ്ങൾ ചോർത്തി കൊടുക്കാം, എന്നിട്ട് അമേരിക്കയുടെ അടുത്ത ആളെ ഇന്ത്യയുടെ അടുത്ത ആളെ നിന്നാൽ മതിയായിരുന്നു.
ഉം. ഒരു അഞ്ചാം പത്തി പോലെ പ്രവർത്തിക്കാം.
നിന്നാൽ വന്നു അവരത് ചെയ്തില്ല. അവർ ഈ പറഞ്ഞ അവർ ഷെയ്ഖ് മുജീബ് റഹ്മാൻ്റെ മോളാണ്, ഇൻറ്റഗ്രിറ്റി ഉള്ള ഒരാളാണ്. ഇൻറ്റഗ്രിറ്റി ഉള്ള ആൾക്കത് പറ്റില്ല. ഇതാണ് അവർ ചെയ്ത തെറ്റ്. അപ്പോൾ ഇൻ്റർനാഷണൽ മീഡിയ ഈ തെമ്മാടികൾ, ഇസ്ലാമിസ്റ്റ് തെമ്മാടികൾ തെരുവ് കൈയടക്കിയപ്പം ഇൻ്റർനാഷണൽ മീഡിയ ഇതാണ് ബംഗ്ലാദേശിൻ്റെ മുഖമെന്ന് കാണിച്ചു. അങ്ങനെ ഇവർക്കുള്ള സപ്പോർട്ടുകൾ കൊടുത്തു. അതുപോലെ സൈന്യത്തിലൊരു വിഭാഗത്തെ ഇവർ ഹയർ ചെയ്തു.
ആ,
കാറ്റടിച്ചിട്ട് ഇപ്പോൾ മോഡിയുടെ കൂടെ ഇവരൊക്കെ നിൽക്കുന്നുണ്ടല്ലോ. കാറ്റ് മോഡിക്കെതിരെ ഒന്ന് മാറി വീശിക്കഴിഞ്ഞാൽ ഇപ്പോൾ മോഡീൻ്റെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ പിണറായിൻ്റെ കൂടെ നിൽക്കുന്ന പല ആളുകളും തിരിഞ്ഞു കുത്തും. ഇതാണ് രാഷ്ട്രീയത്തിൻ്റെ സ്വഭാവം.
അതെ
അതുപോലെ ഇവരെ കൂടെ നിന്ന പല ആളുകളും തിരിഞ്ഞു കുത്തി, അല്ലെങ്കിൽ അവരെ അമേരിക്ക പലരും വിലക്കെടുത്തു. ഇതാണ് സംഭവിച്ചത്. ജനങ്ങൾ നല്ലൊരു പങ്ക് ഇപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. ഞാൻ പറഞ്ഞ കഴിഞ്ഞ സംഭവം 40%, 40% എതിരി, 20% ന്യൂട്രൽ.
അതെ അതെ
ഈ ന്യൂട്രലിൽ അവരോട് ചേർന്ന് നിൽക്കുന്ന ആളുകളാണ്. പക്ഷേ അവർക്ക് ഫൈറ്റ് ചെയ്യണം താല്പര്യമില്ല. അതുകൊണ്ട് അവർ ഏതാണോ കാറ്റ് അതിനനുസരിച്ച് നിന്നു കൊടുക്കും. അതാണ് അവർ ചെയ്യുന്നത്, ഈ ഹൈദരാബാദ് നിസാമിൻ്റെ ബുദ്ധി പോലെ. അപ്പം BNP ഇതിൽ പ്രധാനപ്പെട്ട ഹിന്ദു വംശഹത്യയിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു പാർട്ടിയാണ്. അതിലൊരു എക്സ്ക്യൂസ് ആ കാര്യത്തിലില്ല. അപ്പം ഇപ്പോഴെങ്കിലും UN മനസ്സിലാക്കിയത് നന്നായി. ഇല്ലെങ്കിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ അമേരിക്ക പതുക്കെ പതുക്കെ ഹിന്ദുവിൻ്റെ ഷാപ്പ്, അമേരിക്ക അല്ല ഈ ബംഗ്ലാദേശ്.
ബംഗ്ലാദേശ്.
പിന്നെ ആകപ്പാടുള്ളത് മോഡി അതിൽ ഇടപെട്ട് ഈ അരക്കൻ ആർമിയൊക്കെ സഹായിച്ചുകൊണ്ട് അവിടെ ഹിന്ദു രാജ്യം ഉണ്ടാക്കാനുള്ള ശ്രമമുണ്ട്, നല്ലതാണ്. പിന്നെ ഈ നമ്മളെ ഇവന്മാരെന്ത് ചെയ്യും പറ്റുമെന്ന് വെച്ചാൽ ഇവന്മാർ അടുത്ത താലിബാനായി മാറും. ലോകത്തിന് തന്നെ ഭീഷണിയാവും, ആ റീജിയണിന് തന്നെ ഭീഷണിയാവും.
ആ
അമേരിക്കക്ക് അത്ര സ്ഥലങ്ങൾ വേണം. അവരതുകൊണ്ടാണല്ലോ ഉക്രൈൻ ഒരു യുദ്ധം അമേരിക്ക ഉണ്ടാക്കി വെച്ച യുദ്ധമാണ് ഈ പുട്ടിനെ തോണ്ടി തോണ്ടിയിട്ട്. ഉക്രൈൻ ഇപ്പം ഏതാണ്ട് അവിടുത്തെ അഫ്ഗാനിസ്ഥാനാണ്. ആയുധങ്ങൾ ഒഴുകുന്നു, ഫണ്ട് ഒഴുകുന്നു, അരാജകത്വം കാര്യങ്ങളൊക്കെ തന്നെ. ബംഗ്ലാദേശ് വന്നാൽ ഈസ്റ്റ് ഏഷ്യയിൽ മൊത്തം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റും.
ഉവ്വ്.
ഇത് ഇവരുടെ അജണ്ടയാണ്. വടക്കാക്കി തനിക്കാക്കാന്ന് പറയും. പിന്നെ നിങ്ങൾ മനസ്സിലാക്കാൻ സാമ്രാജ്യത്വത്തിൻ്റെ അജണ്ട എന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കും 50, ഇപ്പോൾ RSSൻ്റെ അജണ്ട, CPM RSS നമ്മളെ വ്യത്യാസം എന്താ? CPM 20 വർഷത്തേക്ക് കാര്യങ്ങൾ കാണും, RSS 100 വർഷത്തേക്ക് കാര്യങ്ങൾ കാണും. RSS systematic പതുക്കെ പതുക്കെ അതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഈ ആമയും മുയലും തമ്മിലുള്ള CPM വളരെ പെട്ടെന്ന് പ്രവർത്തിക്കും, പക്ഷേ ഫലം കാണില്ല, എവിടെയെങ്കിലും ഇടവും വാങ്ങിപ്പോകും. ഇതാണ് RSS CPM തമ്മിലുള്ള മെയിൻ വ്യത്യാസം. എന്നാൽ സാമ്രാജ്യത്തിൻ്റെ കാര്യം അവർ 500 വർഷത്താണ് പ്ലാൻ ചെയ്യുക. നിങ്ങളെ ഇപ്പോൾ റോമൻ സാമ്രാജ്യം 1000 വർഷമാണ് നിലനിന്നത്. ഏറ്റവും പീക്കിൽ അത് ഏതാണ്ട് 500 വർഷം നിലനിന്നു.
ഉം.
അതിനിടയ്ക്ക് എന്തൊക്കെ ഘട്ടങ്ങൾ, ആദ്യം റിപ്പബ്ലിക്കൻ സിസ്റ്റമായിരുന്നു, അത് പിന്നെ മാറിയിട്ട് അത് ശക്തമായ രാജാധിപത്യത്തിലേക്ക് പോയി. ഇതൊക്കെ ആരും പ്രതീക്ഷയായിരുന്നു അന്ന്. അതുപോലെ തന്നെയാണ് ആദ്യകാലത്ത് അവർ ക്രിസ്ത്യാനിറ്റി അടിച്ചമർത്തി, പിന്നെ അവർ ക്രിസ്ത്യൻ മതമായിട്ട് മാറി മറ്റുള്ളവർ അടിച്ചമർത്തി.
ഉവ്വ്. അതിനെ സ്വീകരിച്ചു.
മനസ്സിലായോ? ഇപ്പം ക്രിസ്ത്യാനിറ്റി ആരെ അടിച്ചമർത്താൻ പറയുന്നില്ല, പക്ഷേ ക്രിസ്ത്യാനിറ്റി വരുമ്പോൾ അവരെ അടിച്ചമർത്തി, റോമക്കാരെ അടിച്ചമർത്തി.
ഉവ്വ്.
ഇതാണ് സാമ്രാജ്യത്വത്തിൻ്റെ അജണ്ട. അപ്പോൾ ഈ അജണ്ട മനസ്സിലാക്കാൻ മറ്റു രാജ്യങ്ങൾ പരാജയപ്പെടുന്നിടത്താണ് ഇവർ വിജയിക്കുന്നത്. അതാണ് ബംഗ്ലാദേശ് പറഞ്ഞത്. ഈ ജമാഅത്ത് ഇസ്ലാമിക്കാരുണ്ടല്ലോ, ഇവരോട് കാശും മേടിച്ചെടുക്കുന്നത്. അവർ ശരിക്കും ഇവരുടെ അന്ന് അഞ്ചാം പത്തികളാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ ഭീഷണി തിരിച്ചറിയാത്തവരാണ്. ഭീഷണി തിരിച്ചറിയാത്തവരാണെന്ന് തോന്നുന്നത് എനിക്കില്ല. കാരണം ഇവന്മാർക്ക് ഭയങ്കര ബുദ്ധിശക്തിയാണ്. ഇവിടെ ഏതോ ഒരു സിനിമയിൽ മമ്മൂട്ടി ഒരു കുറി തൊട്ടാൽ RSS എന്ന് പറയല്ലോ ഇവർ. ഇപ്പം ധ്രുവത്തിന് മമ്മൂട്ടി ഒരു കുറി തൊട്ട് കസവ് കൊണ്ട് കൊടുത്തല്ലേ വന്നത്. പിന്നെ നരസിംഹ മന്നാടിയാർക്ക് നിസ്കാര തായ്മ കാണിച്ചു തരാൻ പറ്റും. അതാണല്ലോ പ്രശ്നം ഉണ്ടായത്. അപ്പോൾ അവരറിഞ്ഞുകൊണ്ട് ഈ സാമ്രാജ്യത്വത്തിൻ്റെ കൂലിപ്പടയാളികളാവുകയാണ്. ഇങ്ങനെ സാമ്രാജ്യത്വത്തിൻ്റെ കൂലിപ്പടയാളികളായ ആളുകളാണ് ആര്? ഈ പലസ്തീനിയൻസ്. അവിടെ വെച്ച് തുർക്കി രാജാവായിരുന്നു, തുർക്കി ചക്രവർത്തിയായിരുന്നു. തുർക്കിക്കാരോട് ഈ ജൂതന്മാർ ഇസ്രായേലികൾ പോയി ചോദിച്ചു, അല്ലെ മീൻ സിയോണിസ്റ്റുകൾ, അവർ പറഞ്ഞത് ഈ യുദ്ധം ഞങ്ങൾ ജയിപ്പിച്ചു തരാം, ഫസ്റ്റ് വേൾഡ് നിങ്ങൾക്ക് അനുകൂലമായി ജയിപ്പിച്ചു തരാം, വലിയൊരു സംഖ്യയും തരാം, പക്ഷേ പലസ്തീൻ ഞങ്ങൾക്ക് തരണം എന്നോ.
ഉം.
അപ്പോൾ ഇവർ ഈ രാജാവ് പറഞ്ഞു, ചക്രവർത്തി പറഞ്ഞു, എൻ്റെ അറബ് സഹോദരങ്ങളെ ഞാൻ ഒറ്റ കൊടുക്കില്ല എന്നോ. നേരെ ഇവർ ബ്രിട്ടനെ പോയി കണ്ടു. ഇവർ ആദ്യം തുർക്കിനെ പോയി കാണാൻ വെച്ചാൽ തുർക്കിയിൽ ഇവർ കുറച്ചുകൂടി സ്വാതന്ത്ര്യമൊക്കെ കിട്ടി, തുർക്കി ഇവരെ പ്രൊട്ടക്ട് ചെയ്തിരുന്നു. ബ്രിട്ടനൊക്കെ ഇവരെ അടിച്ചമർത്തായിരുന്നു ജൂതന്മാരെ.
അറിയാലോ ആ കാലഘട്ടത്തെ ചരിത്രം.
ഉവ്വ്
അപ്പം ബ്രിട്ടനെ പോയി കണ്ടപ്പം ബ്രിട്ടൻ എന്ത് എല്ലാ സപ്പോർട്ടും ഞങ്ങൾ അവിടെ രാജ്യം ഉണ്ടായി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെല്ലാ സപ്പോർട്ടും കൊടുത്തു. ഇവരെ ലോജിസ്റ്റിക്സും സപ്പോർട്ടും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇവർ അന്നേ ഇന്റലിജൻസ് യാതൊരു ഒരു വിദഗ്ധന്മാരാണ്. കോഴിക്കോടൊക്കെ ജൂത സെറ്റിൽമെൻറ്റ് ഉണ്ടായിരുന്നല്ലോ, മട്ടാഞ്ചേരി മാത്രമല്ല തിരുവനന്തപുരത്തുണ്ടായിരുന്നു, എല്ലാ തുറമുഖങ്ങളും ഉണ്ടായിരുന്നു.
ഉവ്വ് ഉവ്വ്.
അപ്പം അങ്ങനെ ഒന്നാം ലോക മഹായുദ്ധം ജയിച്ചപ്പോഴാണ് ആദ്യമായിട്ട് ബഫർ ഡിക്ലറേഷൻ വരുന്നത്, അവിടെ ഇസ്രായേൽ രാജ്യം സ്ഥാപിക്കപ്പെടുന്നുള്ള ആദ്യത്തെ സ്റ്റെപ്പ് വെക്കുന്നത് അങ്ങനെയാണ്. അപ്പം അടുത്ത ഘട്ടം അവിടെയാണ്.
അടിത്തറയിട്ടത് അവിടെയാണ്.
അപ്പോൾ അന്ന് ഈ നിങ്ങൾ പിന്നെ ടർക്കി സുൽത്താനെതിരെ അവിടുത്തെ അറബികൾ ബ്രിട്ടീഷുകാരുടെ കൂടെയായിരുന്നു, ജൂതന്മാരുടെ കൂടെയും ബ്രിട്ടീഷുകാർ.
ഖലീഫയുടെ കാര്യമൊക്കെ അറിയാമല്ലോ.
അറിയാലോ. അതിൽ പ്രധാനപ്പെട്ട ആൾ മക്ക പള്ളിയിലെ പ്രധാനപ്പെട്ട ഷെരീഫായിരുന്നു ഈ സുൽത്താനെതിരെ ഫൈ. സുൽത്താൻ എന്താ പറഞ്ഞത്? എൻ്റെ അറബ് സഹോദരങ്ങളെ ഒറ്റ കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. ഇവരെന്താ പറഞ്ഞത്? പോയി പണി കൊടുക്കുന്നു. അതിൻ്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരായിരുന്നു അന്ന് ഈ സാമ്രാജ്യത്വത്തിൻ്റെ കയ്യിൽ ഒറ്റുകാർ? അറബികളായിരുന്നു. You get it? അതേപോലെയാണ് ഇപ്പോഴത്തെ ജമാഅത്തെ ഇസ്ലാമി അറിഞ്ഞുകൊണ്ട് ഒറ്റുകാരാകുകയാണ്. അപ്പോൾ അവർ ഒറ്റ കൊടുക്കുന്ന ആരാണ്? അവരൊറ്റ കൊടുക്കുന്നത് അവർ ആരെ റെപ്രസെൻ്റ്? ആ സമുദായത്തെയാണ്.
ബംഗ്ലാദേശിലെ.
അപ്പം അവിടെ ഹിന്ദുക്കൾ അടിച്ചാൽ മൊത്തം ആരാ? ജമാഅത്ത് ഇസ്ലാമിക്കാരെന്ന് ആരും പറയില്ല, മുസ്ലിങ്ങളെന്നേ പറയുള്ളൂ. Is it clear? അപ്പോൾ ഈ ജമാഅത്ത് ഇസ്ലാമിക്കാർ ഏറ്റവും വലിയ ശത്രു ആരതാണ്?
അതെ,
ഹിന്ദുക്കളുടേതാണോ അതോ മുസ്ലിങ്ങളാണോ? മുസ്ലിങ്ങളുടേതാണ്. You get it?
Yes.
അതാണ് കാര്യം
എന്തായാലും UN report വലിയ തോതിൽ ചർച്ചയാകുമെന്ന് തന്നെയാണ് പൊതുവെ.
എന്ന് കരുതാം. നമുക്ക് പറയാം, ഇങ്ങനെ പല റിപ്പോർട്ടും വന്നിട്ടുണ്ട്. പക്ഷേ ഇതെങ്ങനെ മീഡിയയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത് ആശ്രയിച്ചിരിക്കും.
ഈ അമേരിക്കയിലെ ഭരണമാറ്റമൊക്കെ അതിനെ സ്വാധീനിക്കാൻ സാധ്യത
എനിക്കറിയില്ല. ട്രംപ് നമുക്ക് ഇന്റർനാഷണൽ വിഷയങ്ങൾ നമുക്ക് അനുകൂലം. പക്ഷേ അമേരിക്കയ്ക്ക് ഡീപ് സ്റ്റേറ്റിനൊരു താല്പര്യമുണ്ട്. അത് പരിധി കൂടുതൽ ട്രംപിന് പറ്റില്ല. ട്രംപ് ആയാൽ പിന്നെ ട്രംപിന് കെന്നഡീൻ്റെ അവസ്ഥയായി പോകും. നിങ്ങൾ വിചാരിക്കുന്നതല്ല അത്. അമേരിക്ക മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ് ആണ്.
വലിയ നീരാളിപ്പിടുത്തമാണ്.
ട്രംപിനെത്താണ് തോൽപ്പിച്ച ജനങ്ങളെതിരാകുന്നുള്ളത് അവർ ജയിപ്പിച്ചു. ജയത്തിനെതിരെ നിന്നില്ല, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് അതാണ് കാര്യം. ഇപ്പോൾ കമല ജയിച്ചിരുന്നെങ്കിൽ ജനം മൊത്തം എതിരാകുമായിരുന്നു. അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്ക് ഇതൊന്നും ഒരു സ്ട്രൈറ്റ് ലൈൻ അല്ല.
ഒരുപാട് അടിയൊഴുക്കുകളും അന്തർധാരകളും ഒക്കെ ഉണ്ട്.
അന്തർധാരകൾ അവിടെ വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ട് വേണം. അതുകൊണ്ട് അവർ പലരും ചോദിക്കില്ല, മോഡി എന്താ അത് ചെയ്തില്ല, മോഡി എന്താ അവിടെ ചെയ്ത് ആക്രമിച്ചില്ല. ഇവർക്ക് വേണ്ട മോഡി അത് ആക്രമിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യനെ ഉപരോധം കൊണ്ട് തളർത്തിയിട്ട് പിന്നെ യുദ്ധം കൊണ്ട് തോൽപ്പിച്ചൊന്നും അല്ലാതാക്കാൻ എളുപ്പമാണ്.
അതെ.
അതുകൊണ്ടാണ് മോഡി ചെയ്യാത്തത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.